എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ അടുത്ത വാർത്തയിലേക്ക് കടക്കുന്നു. നിരാഹാര സമരവുമായി ലോക്കോ പൈലറ്റുമാർ. അമിത ജോലിഭാരവും പ്രതിവാര വിശ്രമവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സമരം. മുപ്പത്തിയാറ് മണിക്കൂർ നിരാഹാര സത്യഗ്രഹം നാളെ രാത്രി എട്ട് മണിവരെ തുടരും.
ഇപ്പം നിലവിൽ ആ ഹോം ഞങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് നൈറ്റ് കൂടുതൽ, അതായത് കണ്ട് രണ്ട് നൈറ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ നൈറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മൈക്രോ സ്ലീപ്പ് വരുന്നുള്ള കമ്മിറ്റികൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ മെയിൻ ഡിമാൻഡ് ഈ രണ്ട് നൈറ്റിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കരുത്. എല്ലാ എംപ്ലോയീസിനും കിട്ടുന്ന പോലെ നാൽപ്പത്തിയാറ് മണിക്കൂർ വീക്കിലി റെസ്റ്റ് കിട്ടണമെന്നാണ് ഒരു ഡിമാൻഡ്. രണ്ടാമത്തെ കണ്ടിന്യൂസ് നൈറ്റ് ഡ്യൂട്ടി രണ്ട് നൈറ്റ് കൂടുതൽ പോകരുത്. പിന്നെ നിലവിൽ വർക്കിംഗ് അവേഴ്സ് കുറയ്ക്കാം.
പ്രാഥമിക സൗകര്യം ഒന്ന് ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും ഒരു സൗകര്യമില്ലാത്ത ഒരു സംഭവമാണ് ഈ എഞ്ചിൻ പറഞ്ഞത്. ഈ എഞ്ചിനകത്ത് വെറും മോട്ടറും ട്രാൻസ്ഫോറും മാത്രമേ ഉള്ളൂ. ഇല്ല, നമുക്ക് ഈ ലേഡീസ് പത്ത് മണിക്കൂർ അതിനകത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് പണിയെടുക്കുന്ന അവസ്ഥ. മൂത്രമൊഴിക്കാൻ പേടിച്ച് ഇവരാരും വെള്ളം പോലും കുടിക്കുന്നില്ല.
Iqbal Arakkal, good evening. Loco പൈലറ്റുമാരുടെ സമരം, അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകുമോ? എന്തെങ്കിലും ചർച്ചകൾക്ക് സാധ്യതയുണ്ടോ?
സുജി, അതായത് ഈ ലോക്കോ പൈലറ്റുമാർ ഇന്നും ഇന്നലെയോ തുടങ്ങിയിട്ടുള്ള സമരമല്ല. അവർ വർഷങ്ങളായി ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യുകയാണ്. റെയിൽവേയിലെ മറ്റ് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരെ വെച്ച് നോക്കുമ്പോൾ ഈ ലോക്കോ പൈലറ്റുമാരുടെ ജോലി ഭാരം അമിതമാണെന്നാണ് അവരുടെ സംഘടന പറയുന്നത്. മാത്രമല്ല അവർക്കുള്ള വിശ്രമ സമയം കുറവുമാണ്. ഈ ഗൂഡ്സ് ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റുമാരുടെ ജോലി സമയം എട്ട് മണിക്കൂറാക്കി കുറയ്ക്കണമെന്നും അതുപോലെ തന്നെ യാത്രാ വണ്ടികൾ ഓടിക്കുന്ന ലോക്കോ പൈലറ്റുമാരുടെ ജോലി സമയം ആറ് മണിക്കൂറാക്കി കുറയ്ക്കണമെന്നുമാണ് ഇപ്പോൾ ലോക്കോ പൈലറ്റുമാരുടെ സംഘടന ആവശ്യപ്പെടുന്നത്. മാത്രമല്ല മറ്റു റെയിൽവേ ജീവനക്കാർക്ക് ലഭിക്കുന്നത് പോലെ തന്നെയുള്ള പ്രതിവാര വിശ്രമ സമയം തങ്ങൾക്കും അനുവദിക്കണമെന്നൊരു ആവശ്യവും ഈ ലോക്കോ പൈലറ്റുമാരുടെ സംഘടന വെക്കുന്നുണ്ട്. നിലവിൽ റെയിൽവേയിൽ പുതിയ പെൻഷൻ സ്കീം പ്രകാരമാണ് പെൻഷനുകൾ നൽകുന്നത്. ഇത് മാറ്റിക്കൊണ്ട് പഴയ പെൻഷൻ സ്കീം ഈ റെയിൽവേയിൽ അനുവദിക്കണമെന്നും ലോക്കോ പൈലറ്റുമാർ ഈ നിരാഹാര സത്യാഗ്രഹം നടത്തിക്കൊണ്ട് അവർ ആവശ്യപ്പെടുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തുടർച്ചയായിട്ടുള്ള നൈറ്റ് ഡ്യൂട്ടികളാണ്. അത് മൂന്നിൽ കൂടുതൽ നൈറ്റ് ഡ്യൂട്ടികൾ വരുമ്പോൾ യാത്രക്കാരുടെ സുരക്ഷ ഉൾപ്പെടെ ബാധിക്കും, അപകടങ്ങൾ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ലോക്കോ പൈലറ്റുമാരുടെ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് അത് രണ്ടാക്കി കുറയ്ക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി ഈ ലോക്കോ പൈലറ്റുമാർ പറയുന്നു. മാത്രം അതിനോടൊപ്പം തന്നെ ഈ റണ്ണിങ് അലവൻസ് എന്ന് പറയുന്ന ഒരു തുക ലോക്കോ പൈലറ്റുമാർക്ക് കിട്ടുന്നുണ്ട്. അത് ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിക്കണമെന്നൊരു ആവശ്യം ഉയർത്തി ഉൾപ്പെടെയാണ് ഇപ്പോൾ ഈ സമരം നടക്കുന്നത്.
അമിത ജോലിഭാരം ഒഴിവാക്കണം, അതുപോലെ ആഴ്ചയിൽ കൃത്യമായി വിശ്രമം ഉറപ്പാക്കുന്ന തരത്തിൽ ജോലി സമയം പുനഃക്രമീകരിക്കണം എന്നതാണ് ലോക്കോ പൈലറ്റ്സ് ആവശ്യപ്പെടുന്നത്.
പതിനഞ്ചോളം ആവശ്യങ്ങളാണ് ഇപ്പോൾ ലോക്കോ പൈലറ്റുമാരുടെ സംഘടന.